إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഇസ്ലാമിക കലണ്ടറിലെ ഏഴാമത്തെ മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. നാം ഇപ്പോൾ നിലകൊള്ളുന്ന മാസം ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഏഴാമത്തെ മാസമായിട്ടാണ് എണ്ണപ്പെടുന്നത്. ഈ മാസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇസ്ലാമിൽ റജബ് മാസം എന്ന് പറയുന്നത് യുദ്ധങ്ങളെല്ലാം നിഷിദ്ധമാക്കി അല്ലാഹു തആല ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത മാസങ്ങളിൽ ഒരു മാസമാണ് വിശുദ്ധമായ റജബ് മാസം. ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, അതുപോലെ റജബ്, ഈ നാല് മാസങ്ങൾ അല്ലാഹു തആല പ്രത്യേകമായി ആദരിച്ച മാസങ്ങളാണ്. അതുകൊണ്ട് തന്നെ റജബ് മാസം വരുമ്പോൾ ചരിത്രത്തിലൊക്കെ കാണാം, പഴയ കാലത്ത് ആളുകൾക്ക് പ്രത്യേകമായൊരു സന്തോഷമുണ്ടായിരുന്നു. എന്തുകൊണ്ട്? യുദ്ധങ്ങളെല്ലാം നിഷിദ്ധമാക്കിയ മാസമാണ്. അതുകൊണ്ട് ഈ മാസങ്ങളിൽ നാട്ടിൽ കാര്യമായ കച്ചറകളോ യുദ്ധങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാകുകയില്ല എന്ന് അവർ വിശ്വസിക്കുകയും അവർ ആ രൂപത്തിൽ ആ മാസത്തെ കാണുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ചില കവികളൊക്കെ എല്ലാ മാസവും റജബ് മാസമായാൽ നന്നായിരുന്നേനെ എന്ന അർത്ഥത്തിൽ പാട്ടുപാടുന്നതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. യാ ലൈത ഇദ്ദത ഹൗലിൻ കുല്ലിഹി റജബു, വർഷങ്ങളുടെ എല്ലാ മാസവും അത് റജബ് മാസമായാൽ നന്നായിരുന്നേനെ എന്നൊക്കെ അവർ പാടിയതായിട്ടൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണുന്നുണ്ട്, കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ടത് ഈ മാസത്തിലെ പ്രധാന രണ്ട് സംഭവങ്ങളായിരുന്നു ഇസ്റാഅ് മിഅ്റാജ്. ഇസ്റാഅ് മിഅ്റാജ് എന്ന് പറയുന്ന രണ്ട് സംഭവമുണ്ടായത് ഈ മാസത്തിലാണ്. ഇസ്രാ എന്നാൽ രാത്രി സഞ്ചരിക്കുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ആകാശത്തേക്കുള്ള യാത്ര. ഈ രണ്ട് സംഭവം ഉണ്ടായത് ഈ മാസത്തിലാണ്, റജബ് മാസമാണ്. ഇസ്രാ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് അങ്ങകലെയുള്ള ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു രാത്രിയുടെ ഒരല്പസമയം കൊണ്ട് സഞ്ചരിക്കുകയും തിരിച്ചെത്തുകയും ചെയ്ത സംഭവത്തിനേക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഇസ്രാ എന്നൊരു അധ്യായം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആ അധ്യായത്തിലെ ആദ്യ വാക്കാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ചത്. അല്ലാഹു തആല അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. അള്ളാഹുവിന്റെ അടിമയെ രാത്രി സഞ്ചരിപ്പിച്ച അള്ളാഹു ഏറ്റവും പരിശുദ്ധനാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അവൻ അവന്റെ അടിമയെ ലൈലൻ രാത്രിയിൽ അവൻ സഞ്ചരിപ്പിച്ചു. മിനൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇലൽ മസ്ജിദിൽ അഖ്സ, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് അഥവാ മസ്ജിദുൽ അഖ്സയിലേക്ക്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് അള്ളാഹു തആല അവന്റെ അടിമയാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു രാത്രി അങ്ങനെ സഞ്ചരിപ്പിച്ചിട്ടുണ്ട്. ആ റബ്ബിനാണ്, ആ റബ്ബ് എത്ര പരിശുദ്ധൻ. എന്നിട്ട് അള്ളാഹു തആല മസ്ജിദുൽ അഖ്സയുടെ ഒരു പ്രത്യേകതയും അവിടെ പറയുന്നു. അല്ലദീ ബാറക്നാ ഹൗലഹു, ആ മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗം പരിസരം നാം പ്രത്യേകമായ ബറക്കത്ത് നൽകിയിട്ടുണ്ട്. ആ ബറക്കത്ത് നൽകപ്പെട്ട മസ്ജിദുൽ അഖ്സയുടെ ഭാഗത്തേക്ക് അള്ളാഹു തആല അവന്റെ അടിമയാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഞ്ചരിപ്പിച്ചു. എന്തിനാണ് അങ്ങനെ സഞ്ചരിപ്പിച്ചത്? ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ പല ദൃഷ്ടാന്തങ്ങളും അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണത്. ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, അള്ളാഹു തആല കാര്യങ്ങളെല്ലാം വ്യക്തമായി കേൾക്കുന്നവനും കാണുന്നവനുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്ത് അള്ളാഹു തആല അവസാനിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ടിനം ബറക്കത്തുകളാണ് മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗത്തായിട്ട് അള്ളാഹു തആല ഈ ബാറക്നാ ഹൗലഹു, അതിന്റെ പരിസരത്ത് നാം ബറക്കത്ത് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പണ്ഡിതന്മാർ വിവരിക്കുന്നത് കാണാം, രണ്ടിനം ബറക്കത്തുകളാണ് അവിടെയുള്ളത്. ഒന്ന് ദുന്യാവുമായി ബന്ധപ്പെട്ട ബറക്കത്തുകൾ തന്നെയാണ്. തഫ്സീറുകളിലൊക്കെ കാണാം, ബി കസ്റത്തിൽ അഷ്ജാരി വസ്സിമാരി വസ്സുറൂ, അക്കാലത്ത് മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗങ്ങളും അഷ്ജാറുകൾ, മരങ്ങളും അതുപോലെ കൃഷികളും പഴങ്ങളുമൊക്കെ വിഭവസമൃദ്ധമായി നിന്നിരുന്ന ഒരു നാടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നിലക്ക് ആ രാജ്യത്തിനൊക്കെ അല്ലാഹു തആല ഒരു ബറക്കത്ത് നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബറക്കത്ത് എന്ന് പറയുന്നത് ദീനിയായിട്ടുള്ള ഒരു ബറക്കത്ത് മസ്ജിദുൽ അഖ്സക്കുണ്ട്. എന്താണ് പണ്ഡിതന്മാർ വിവരിക്കുന്നത് കാണാം. സമ്മാഹു മുബാറക്കൻ, ഈ സ്ഥലത്തിനിക്ക് ആ മസ്ജിദുൽ അഖ്സക്ക് ബറക്കത്തെന്ന് അല്ലാഹു തആല പറഞ്ഞത് ലിഅന്നഹു മഖറുൽ അംബിയാ, അത് പ്രവാചകന്മാരുടെ കേന്ദ്രമായിരുന്നു. മസ്ജിദുൽ അഖ്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം പ്രവാചകന്മാർ വന്നതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് മഖറുൽ അംബിയ, അമ്പിയാക്കന്മാരുടെ കേന്ദ്രമാണ് എന്ന് മാത്രമല്ല, വമഹ്ബത്തുൽ മലായിക, ധാരാളം മലായിക്കത്ത് ഇറങ്ങി വന്ന സ്ഥലവുമാണ് മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത്. വൽവാഹി, പ്രവാചകന്മാർക്ക് ധാരാളമായി വഹി ഇറങ്ങിയ സ്ഥലവുമാണ്. ആ നിലക്കൊക്കെ അതിനിക്ക് പ്രത്യേകമായ ബർക്കത്ത് അല്ലാഹു തആല നൽകിയിട്ടുണ്ട് എന്നാണ് ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞതിന്റെ ചുരുക്കം. ഈ സംഭവം പ്രവാചകന്റെ ഒരു മുഅ്ജിസത്തായിരുന്നു. ഇസ്റാഅ് മിഅ്റാജ് എന്ന് പറയുന്നത് പ്രവാചകന്റെ ജീവിതത്തിൽ സംഭവിച്ച അസാധാരണമായ ഒരു സംഭവം മുഅ്ജിസത്തായിരുന്നു.
ഒരു രാത്രിയുടെ അല്പസമയം കൊണ്ട് ഇസ്രാവും മിഅ്റാജും ഒക്കെ കഴിഞ്ഞിട്ട് പ്രവാചകൻ മക്കയിൽ തിരിച്ചെത്തിയെന്നാണ് ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇസ്രാഇന്റെ രാത്രിയിൽ തന്നെയാണ് മിഅ്റാജും ഉണ്ടാകുന്നത്. അഥവാ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് 7 ആകാശങ്ങളിലേക്കും അതുപോലെ അള്ളാഹു ഉദ്ദേശിച്ച മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്ത സംഭവത്തിനേക്കാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഇമാം ബുഖാരിയും മുസ്ലിമും അടക്കം എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും നമുക്കിത് കാണാൻ സാധിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഞാൻ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ കൂടെ ആകാശലോകത്തേക്ക് ബുറാക്ക് എന്ന ഒരു വാഹനത്തിൽ സഞ്ചരിച്ചു. പ്രവാചകൻ പറയുന്നു, അങ്ങനെ ഞാൻ ചെന്നു, ഞാനിങ്ങനെ ആകാശലോകത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്നാം ആകാശത്തെത്തിയപ്പോൾ അവിടെ മഹാനായ ആദം നബി അലൈഹി ഇസ്ലാമിനെ എനിക്ക് കാണാൻ സാധിച്ചു. രണ്ടാം ആകാശത്തേക്ക് എത്തിയപ്പോൾ അവിടെ യഹ്യ നബിയെയും ഈസ നബി അലൈഹി ഇസ്ലാമിനെയും ഒക്കെ അവിടെ ഞാൻ കണ്ടു. മൂന്നാം ആകാശത്തേക്ക് എത്തുമ്പോൾ അവിടെ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ എനിക്ക് കാണാൻ സാധിച്ചു. നാലാം ആകാശത്തേക്ക് എത്തുമ്പോൾ മഹാനായ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ അവിടെ കാണാൻ സാധിക്കുന്നു. അഞ്ചാമത്തെ ആകാശത്തേക്ക് എത്തുമ്പോൾ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനെയാണ് അവിടെ കാണുന്നത്. ആറാം ആകാശവും അതുപോലെ എത്തിയപ്പോൾ മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിനെ അവിടെ കാണുന്നു. ഏഴാം ആകാശത്തേക്ക് എത്തുമ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഇങ്ങനെ എല്ലാ ആകാശങ്ങളും കടന്ന് വീണ്ടും മുന്നോട്ട് പോയി സിദ്റത്തുൽ മുൻതഹ, ബൈത്തുൽ മഅമൂർ പോലത്തെ സ്ഥലങ്ങളൊക്കെ മുൻകടന്നു പോയിട്ട് അള്ളാഹുമായി മുനാജാത്ത് നടത്തി. അള്ളാഹുമായുള്ള മുനാജാത്ത് കഴിഞ്ഞതിന് ശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വരുന്ന സമയത്ത് 50 വക്ത് നിസ്കാരം ഈ സമൂഹത്തിനിക്ക് സമ്മാനം എന്ന നിലയിലാണ് അള്ളാഹു താല പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നത്. വഴിയിൽ വെച്ച് മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു. മൂസ നബി അലൈഹി ഇസ്ലാമിനെ ആദ്യം കണ്ടതുപോലെ വീണ്ടും തിരിച്ചു വരുമ്പോൾ മൂസ നബി അലൈഹി ഇസ്ലാമിനെ കണ്ട് അള്ളാഹുമായി മുനാജാത്ത് നടത്തി തിരിച്ചു വരുമ്പോൾ 50 വക്ത് നിസ്കാരം എന്റെ സമൂഹത്തിനിക്ക് സമ്മാനമായി നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാം പ്രവാചകനോട് പറയുന്നത്, അല്ലയോ പ്രവാചകരെ, തങ്ങളുടെ സമൂഹത്തിനിക്ക് ഈ 50 വക്ത് നിസ്കാരമൊന്നും കൊണ്ടു നടക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തങ്ങൾ പോയി അള്ളാഹുവിനോട് ചുരുക്കിത്തരാൻ വേണ്ടി ആവശ്യപ്പെടണം എന്ന് പറഞ്ഞതനുസരിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് പോവുകയും വീണ്ടും ആ 50 വക്തുള്ള നിസ്കാരം ചുരുക്കി വീണ്ടും മൂസ നബിയുടെ അടുത്ത് വരുമ്പോൾ പിന്നെയും അദ്ദേഹം ചുരുക്കിത്തരാൻ ആവശ്യപ്പെടാനാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നത്. അങ്ങനെ പല പ്രാവശ്യമായിട്ട് അള്ളാഹുവിന്റെയും മൂസ നബി അലൈഹി ഇസ്ലാമിന്റെയും ഇടയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചുകൊണ്ട് 50 വക്ത് നിസ്കാരത്തെ 5 വക്ത് നിസ്കാരമാക്കി ചുരുക്കിയിട്ടാണ് മക്കയിലേക്ക് മഹാനായ പ്രവാചകൻ ആ 5 വക്ത് നിസ്കാരം സമ്മാനവുമായി വാങ്ങിക്കൊണ്ടാണ് തിരിച്ചു വരുന്നത്. മക്കയിൽ തിരിച്ചെത്തി നേരം വെളുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ തന്റെ അനുയായികളോട് മഹാനായ പ്രവാചകൻ വിവരിക്കുന്നു.
വിവരിച്ചതിന് ശേഷം ഈ വിവരം പുറത്തറിയുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രവാചകൻ ഇരിക്കുമ്പോഴാണ് അബൂജഹലും കൂട്ടരും വന്നുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു സംഭവത്തെ പരിഹസിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ചത്. അവൻ പരിഹാസത്തോടെ ആളുകളെ വിളിച്ചുകൂട്ടി അവരോടൊക്കെ പറഞ്ഞു, നിന്റെ മുഹമ്മദിനിക്ക് ഭ്രാന്താണ്, അത്രയും വിദൂരമുള്ള സ്ഥലത്തേക്ക് ഒരു രാത്രിയുടെ ഒരല്പസമയം കൊണ്ട് അവരൊക്കെ സഞ്ചരിച്ചു വന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇങ്ങനെയുള്ള മതത്തിലാണോ നിങ്ങളൊക്കെ കഴിഞ്ഞുകൂടുന്നത് എന്ന് പറഞ്ഞ് അബൂജഹൽ പരിഹസിക്കാൻ തുടങ്ങി. ഈ സമയത്ത് ആ സമൂഹത്തിൽ മൂന്ന് വിഭാഗം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ചരിത്രത്തിൽ ആ കാര്യം വ്യക്തമാക്കി രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നാമത്തെ വിഭാഗം കുഫാറുകളായിരുന്നു. അവർ ഇങ്ങനെയുള്ള ഒരു സംഭവം അവരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിനവർ തീർത്തും കളവാക്കി തള്ളിക്കളഞ്ഞു. മറ്റുള്ളവരെ മതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് അവർ അതിനെ ഉപയോഗപ്പെടുത്തിയത്. അവർ ആളുകളോട് പറഞ്ഞു, പ്രവാചകന്റെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, നിങ്ങളുടെ മുഹമ്മദ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള എന്തൊക്കെയോ കഥകളൊക്കെ നിങ്ങളോട് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്, അങ്ങനെയുള്ള ആളാണ് നിങ്ങളുടെ മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളായ ആളുകളെ പിന്തിരിപ്പിക്കാനാണ് ചിലർ ശ്രമിച്ചത് എങ്കിൽ മറ്റൊരു വിഭാഗം അവിടെ ഉണ്ടായാൽ മുർത്തദ്ദു മിനൽ ഇസ്ലാം, ഈ സംഭവം കേട്ടപ്പോൾ തന്നെ ഇതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പിന്തിരിഞ്ഞ ആളുകളും ചുരുക്കം ചിലരാണെങ്കിലും ഇസ്ലാമിൽ നിന്ന് അവർക്ക് വിശ്വാസം പൂർണ്ണമായി കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവർ ഇസ്ലാമിൽ നിന്ന് പിന്തിരിഞ്ഞു പോയ ആളുകളുമുണ്ടായി. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് യഥാർത്ഥമായ മുഅ്മിനുകളാണ്. ഇതാരാണ് പറയുന്നത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് പ്രവാചകൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ ഞങ്ങൾക്കൊരിക്കലും സംശയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ ആളുകൾ അത് പ്രചരിപ്പിക്കാൻ സമൂഹത്തിന്റെ ഇടയിൽ മുന്നിട്ട് നിൽക്കുകയാണ് ചെയ്തത്. വിശുദ്ധ ഖുർആൻ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത് കാണാം. വമാ ജഅൽന റുഇയല്ലത്തി അറൈനാക ഇല്ലാ ഫിത്നത്തൽ ലിന്നാസ്. ഇങ്ങനെയുള്ള സംഭവം ഞാൻ തങ്ങൾക്ക് കാണിച്ചു തന്നത് ജനങ്ങൾക്കൊരു പരീക്ഷണത്തിന് വേണ്ടിയാണ്. ആ പരീക്ഷണമാണ് അവിടെ ഉണ്ടായത്. മൂന്ന് വിഭാഗം ആളുകൾ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൂന്ന് വിഭാഗം ആളുകളാണ് അവിടെ രൂപപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്രാവും മിഅ്റാജും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയതിലൂടെ ചില കാര്യങ്ങളൊക്കെയായിരുന്നു അല്ലാഹു തആല ഉദ്ദേശിച്ചത്. ഒന്നാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനപ്പെടുത്തൽ തന്നെയാണ്. അഥവാ എന്തൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മക്കയിൽ പ്രവാചകൻ അനുഭവിക്കേണ്ടി വന്നപ്പോഴും അതൊന്നും പ്രയാസവും ബുദ്ധിമുട്ടുമല്ല നബിയെ, തങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ മഹത്തായ സ്ഥാനമുണ്ട് എന്ന് പ്രവാചകനിക്ക് അള്ളാഹുവിന്റെ അടുക്കലുള്ള സ്ഥാനം കാണിച്ചു കൊടുക്കലായിരുന്നു ഇസ്റാഅ് മിഅ്റാജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റബ്ബിന്റെ അടുത്ത് ഉന്നതമായ സ്ഥാനമുണ്ട് പ്രവാചകനിക്ക് എന്ന് കാണിച്ചു കൊടുക്കലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, മറ്റ് നബിമാരെക്കാൾ പ്രവാചകനിക്കുള്ള സ്ഥാനം എടുത്തു കാണിക്കുക എന്നതുമായിരുന്നു. അഥവാ ഈ യാത്രയിലാണ് മഹാന്മാരായ പല പ്രവാചകന്മാരെയും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടുമുട്ടുന്നത്. ആദം നബി അലൈഹി സ്വലാം ആയാലും ഇദ്രീസ് നബി ആയാലും ഇബ്രാഹിം നബി ആയാലും മൂസ നബി ആയാലും ഇങ്ങനെയുള്ള പല പ്രവാചകന്മാരെയും അവിടുന്ന് കണ്ടുമുട്ടുകയും ആ പ്രവാചകന്മാർക്ക് ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ പ്രവാചകനിക്ക് മറ്റ് പ്രവാചകരെക്കാൾ ഏറെയുള്ള സ്ഥാനത്തെ ഒന്ന് വിവരിക്കൽ കൂടി ഈ ഇസ്രാ മിഅ്റാജിന്റെ പിന്നിൽ ഉദ്ദേശിക്കപ്പെടുന്നുണ്ട്. മൂന്നാമത്, ആളുകളെ ഒന്ന് പരീക്ഷിക്കുക എന്നതാണ്. പ്രവാചകൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ജനങ്ങൾ തയ്യാറാകുന്നുണ്ടോ എന്നുള്ള ഒരു പരീക്ഷണവും കൂടെയായിരുന്നു ഇസ്രാഇന്റെ പിന്നിലൂടെ ഉദ്ദേശിക്കപ്പെട്ടിരുന്നത്. നാലാമത്, ബർസഖി ലോകത്തെ പല അനുഭവങ്ങളും പ്രവാചകനിക്ക് കാണിച്ചു കൊടുക്കുക എന്നതാണ്. അവിടെ പ്രവാചകൻ പോയപ്പോൾ അവിടെ അനുഭവിക്കപ്പെടുന്ന പല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൃത്യമായി മനസ്സിലാക്കാനും അത് നേരിട്ട് കാണാനും അവിടെ നിന്ന് സാധിച്ചിട്ടുണ്ട്. ഇസ്രാവും മിഅ്റാജും ചില ആളുകളൊക്കെ പറയാറുണ്ട് അത് ആത്മാവ് കൊണ്ട് മാത്രം സംഭവിച്ച ചില കാര്യങ്ങളാണ് എന്ന്. ചില ആളുകൾ പറയും അത് സ്വപ്നത്തിൽ കണ്ട കഥകളാണ് എന്നൊക്കെ. ഇതൊക്കെ ഇസ്ലാമിക വിശ്വാസത്തിനെതിരാണ്. ഇസ്രാ മിഅ്റാജ് എന്നൊക്കെ പറയുന്നത് പ്രവാചകന്റെ ശരീരം കൊണ്ട് തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ സംഭവിച്ചത് എന്ന് പണ്ഡിതന്മാർ തെളിവിന്റെ അടിസ്ഥാനത്തിൽ വിവരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, ഖുർആൻ പറയുന്നത് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, അവന്റെ അടിമയെ കൊണ്ടുപോയി എന്നാണ്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മാവ് കൊണ്ടുപോയി എന്നല്ല ഖുർആൻ പറയുന്നത്, മറിച്ച് അള്ളാഹുവിന്റെ അടിമയായ മുഹമ്മദ് നബിയെ അള്ളാഹു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം പ്രവാചകൻ അദ്ദേഹത്തിന്റെ തടിയോടുകൂടെ തന്നെയാണ് പോയത് എന്ന്. രണ്ടാമത്തെ കാര്യം, ആത്മാവ് കൊണ്ടോ അല്ലെങ്കിൽ സ്വപ്നത്തിൽ കണ്ട കഥയായിരുന്നു എങ്കിൽ കുഫാറുകൾ മഹാനായ പ്രവാചകനെ പരിഹസിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? നാമൊക്കെ എന്തൊക്കെയോ സ്വപ്നങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. അതുപോലെ പ്രവാചകനും സ്വപ്നം കണ്ട ഒരു കഥയാണിത് എങ്കിൽ ആ സ്വപ്നമായിട്ട് കൂട്ടാൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ പ്രവാചകനെ മറ്റുള്ളവർ പരിഹസിക്കേണ്ട ആവശ്യമെന്തായിരുന്നു? ആ ആവശ്യമുണ്ടായിരുന്നില്ല. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കുഫാറുകളുടെ പരിഹാസമൊക്കെ ഉണ്ടായത് മഹാനായ പ്രവാചകൻ അദ്ദേഹത്തിന്റെ ശരീരത്തോടുകൂടി മിഅ്റാജ് നടത്തി അല്ലെങ്കിൽ ഇസ്രാ നടത്തി എന്ന് പറഞ്ഞതിന്റെ പേരിലായിരുന്നു. ഇസ്ലാമിക ചരിത്രങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം സംഭവങ്ങൾ വിവരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രവാചകനിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു സംഭവമാണ് ഇസ്റാഅ് മിഅ്റാജ് എന്നുള്ളത് കൃത്യമായി നാം മനസ്സിലാക്കുക. അത് പ്രവാചക തടിയോടുകൂടെ തന്നെയായിരുന്നു എന്ന് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ചരിത്രങ്ങളിൽ വന്ന കാര്യങ്ങൾ കൃത്യമായി നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അങ്ങനെ കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി അത് ഉൾക്കൊള്ളുന്ന വിഭാഗത്തിൽ നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, നമുക്ക് മനസ്സിലാക്കിയതുപോലെ ഇസ്രാവും മിഅ്റാജും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുഅ്ജിസത്തുകളായിരുന്നു. എന്നാൽ അതുണ്ടായ ദിവസം പ്രത്യേകമായി എന്തെങ്കിലും ആചരിക്കാനോ നിർവഹിക്കാനോ നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. റജബ് മാസത്തിലാണ് അതുണ്ടായത്. അതിന്റെ രാവ് ഏതായിരുന്നു എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയുണ്ട്. രാവ് ഏതായിരുന്നാലും ഇസ്രാവോ മിറാജും അനുബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ അതിന്റെ പേരിൽ ആചരിക്കാനോ അല്ലെങ്കിൽ നിർവഹിക്കാനോ നമ്മോട് പ്രത്യേകമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇന്ന് സമൂഹത്തിൽ അതിന്റെ പേരിൽ പല ബിദ്അത്തുകളും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ റജബ് മാസം വന്നാൽ പല ബിദ്അത്തുകളും ആളുകൾ പറയുകയും അതിങ്ങനെ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കൊക്കെ കാണാൻ സാധിക്കും. ഒന്നാമത് സമൂഹത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് സ്വലാത്തുർ റഗായിബ് എന്ന പേരിൽ അറിയപ്പെടുന്ന നിസ്കാരം. നമ്മുടെ നാട്ടിലുണ്ടോ എന്നറിയില്ല, പല ഭാഗങ്ങളിലുമുണ്ട്. സ്വലാത്തുർ റഗായിബ് എന്ന പേരിൽ അറിയപ്പെടുന്ന നിസ്കാരം ഇതല്പം പഴക്കമുള്ള ഒരു ബിദ്അത്താണ്. റഗായിബ് നിസ്കാരം അഥവാ റജബ് മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവായാൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിലായിട്ട് ഒരു പ്രത്യേക നിസ്കാരമുണ്ടെന്ന് പറഞ്ഞിട്ട് ആളുകൾ നിസ്കരിക്കുന്ന ഒരു നിസ്കാരം. ഹിജ്റ 400-ന്റെ ശേഷമാണ് ഇസ്ലാമിക ലോകത്തേക്ക് ഈ നിസ്കാരം കടന്നു വന്നത് എന്ന് പണ്ഡിതന്മാർ വിവരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഇസ്രായിന്റെ രാവിന്റെ പേരിൽ ഇന്ന നിസ്കാരം നിർവഹിക്കണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് നിർദ്ദേശിച്ചിട്ടില്ല. അല്ലെങ്കിൽ മഹാന്മാരായ സ്വഹാബത്ത് ആ രൂപത്തിൽ നിസ്കാരം നിർവഹിച്ചതായിട്ട് ചരിത്രത്തിലെവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ പ്രചരിക്കുന്ന റജബ് മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ സലാത്തുർ റഗായിബ് എന്ന പേരിൽ അറിയപ്പെടുന്ന നിസ്കാരം തീർത്തും ബിദ്അത്തായ നിസ്കാരമാണ്. അങ്ങനെയുള്ള നിസ്കാരമൊന്നും നാം ആരും നിർവഹിക്കാൻ പാടില്ല എന്നതാണ് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ നാം മനസ്സിലാക്കേണ്ട മറ്റൊന്നാണ് ഈ റജബിന്റെ 27-ാമത്തെ ദിവസം വരുമ്പോൾ പ്രത്യേകമായ ഒരു നോമ്പ്, അതും ഇതുപോലെ പല ഹദീസുകളും പറഞ്ഞുകൊണ്ട് ആളുകൾ ഇങ്ങനെ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. റജബ് 27-ന് പ്രത്യേകമായൊരു നോമ്പ് ഇസ്ലാം സുന്നത്താക്കിയതായിട്ട്, അല്ലെങ്കിൽ ആ മീറാജ് കഴിഞ്ഞു വന്ന അന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നോമ്പ് അനുഷ്ഠിച്ചതായിട്ടോ, അല്ലെങ്കിൽ അതിനോടനുബന്ധമായിട്ട് അടുത്ത വർഷമോ പിറ്റത്തെ വർഷമോ ഒക്കെ വന്നപ്പോൾ മഹാന്മാരായ സ്വഹാബത്താരെങ്കിലും അങ്ങനെ നോമ്പനുഷ്ഠിച്ചതായിട്ടോ ചരിത്രത്തിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള നോമ്പൊക്കെ എന്ന് പറയുന്നത് സമൂഹത്തിൽ ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടുണ്ടാക്കുന്നതാണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ദീൻ എന്ന് പറയുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അതിൽ പുതുതായി ഒന്നും ഉണ്ടാക്കാൻ നമുക്കാർക്കും അർഹതയില്ല. അത് നിസ്കാരമല്ലേ, നോമ്പല്ലേ, ഗുണമല്ലേ, നല്ലതല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് ദീനിൽ ഒരു വസ്തുവും ഉണ്ടാക്കാൻ നമുക്കാർക്കും അധികാരമില്ല എന്ന് മാത്രമല്ല, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ഖുത്ബയിലും ഉപദേശം കൊടുത്തിരുന്ന ഒന്നാണ് വശറൽ ഉമൂരി മുഹ്ദസാതുഹ. കാര്യങ്ങളിൽ ഏറ്റവും ഷർറായത്, തിന്മയായത് ആ കാര്യങ്ങളിൽ പുതുതായി ആളുകൾ ഉണ്ടാക്കി വരുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ പുതുതായി വരുന്ന കാര്യങ്ങളും അത് ബിദ്അത്താണ്. ഇതെന്നൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളിങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഹദീസ് കൂടിയാണത്. എല്ലാ കാര്യങ്ങളിൽ വെച്ച് പുതുതായി വരുന്നത്, അഥവാ ദീനിൽ മഹാനായ പ്രവാചകന്റെ സമ്മതമില്ലാതെ അല്ലെങ്കിൽ പ്രവാചകന്റെ അനുമതിയില്ലാതെ ദീനിൽ എന്തെങ്കിലും, അത് എന്ത് ദിക്റായാലും എന്ത് നിസ്കാരമായാലും എന്ത് നോമ്പായാലും പ്രവാചകന്റെ അനുമതിയില്ലാതെ ദീനിലേക്ക് ഒന്നും കൊണ്ടുവരാൻ നമുക്കാർക്കും അർഹതയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പോരിശകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ധാരാളം പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നാം ഒന്നും അതിന്റെ പിന്നാലെ പോകരുത്. ഇസ്ലാമിക ചരിത്രത്തിൽ അതിനൊന്നും കൃത്യമായ മാതൃകയില്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എന്താണ് എന്ന് കൃത്യമായി നമ്മളൊക്കെ പഠിക്കുക, മനസ്സിലാക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്ക് അതങ്ങനെ നേരിട്ട് സ്വീകരിക്കുക എന്ന ശൈലിയല്ല വേണ്ടത്. അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യണം എന്നുള്ളതാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. നാം ആലോചിച്ച് നോക്കൂ, നാമൊക്കെ ഭൗതിക കാര്യങ്ങളിലൊക്കെ വല്ലാതെ അന്വേഷണങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന ആളുകളാണ്. ഒരു ഭൂമി വാങ്ങുമ്പോൾ ആ ഭൂമിയുടെ എല്ലാവിധ കാര്യങ്ങളും, അതിന് രേഖയുണ്ടോ, അതിന്റെ ആധാരം റെഡിയാണോ, എല്ലാം നമ്മൾ അന്വേഷിക്കും. എങ്കിൽ നാം സ്വീകരിക്കുന്ന ദീൻ, ആ ദീനിൽ പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനം എന്താണ് എന്ന് അന്വേഷിക്കുന്നതിനൊക്കെ നമുക്കെന്താണ് തടസ്സമുള്ളത്? അതുകൊണ്ട് സഹോദരന്മാരെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നാം ചെയ്യേണ്ടത് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഇതിനൊക്കെ തെളിവുകളുണ്ടോ എന്ന് കൃത്യമായി അന്വേഷിച്ച് നാം ഒരു നിസ്കാരം, ഇപ്പൊ നാം ജുമാ നിർവഹിക്കുന്നു, ഇസ്ലാമിക പ്രമാണങ്ങളിൽ ജുമാ നിർവഹിക്കാൻ തെളിവുണ്ടോ നമ്മളത് അന്വേഷിച്ച് അറിഞ്ഞ് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് നാം അത് നിർവഹിക്കുന്നത്. നിസ്കാരത്തിന്റെ ശേഷം സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നു.
റമദാൻ മാസം വരുമ്പോൾ നോമ്പ് നിർവഹിക്കുന്നു, അല്ലെങ്കിൽ സുന്നത്തായ തിങ്കളാഴ്ച വരുമ്പോൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നു, വ്യാഴാഴ്ച വരുമ്പോൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നു, അല്ലെങ്കിൽ മുഹറം 9, 10 വരുമ്പോൾ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. നമ്മൾ പെരുന്നാൾ നിസ്കരിക്കുന്നു, നമ്മൾ മയ്യിത്ത് നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഗ്രഹണ നിസ്കാരം നിർവഹിക്കുന്നു. ഇങ്ങനെ ഇസ്ലാമിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായി രേഖകളുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങളുടെ രേഖകൾ നമ്മൾ അന്വേഷിച്ചാൽ അതിനൊക്കെ രേഖകൾ കണ്ടെത്താൻ സാധിക്കും. എന്നാൽ റജബ് 27-ന് പ്രത്യേകമായി നിസ്കാരം നിർവഹിച്ചതോ അല്ലെങ്കിൽ പ്രത്യേകമായി നോമ്പനുഷ്ഠിച്ചതോ ഇസ്ലാമിക ചരിത്രങ്ങളിലൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളും ആ രൂപത്തിൽ നമ്മൾ ഉൾക്കൊള്ളുക. ആ രൂപത്തിലാണ് ഇസ്ലാമിക കാര്യങ്ങളൊക്കെ നമ്മൾ പറയേണ്ടതും നമ്മൾ ആ രൂപത്തിലാണ് സ്വീകരിക്കേണ്ടതും എന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ കാര്യങ്ങൾ മുഴുവൻ കേൾക്കാനും അത് ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ മുഴുവൻ രോഗങ്ങളും അല്ലാഹു തആല വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ പരലോക ജീവിതം അല്ലാഹു റാഹത്തും ബറക്കത്തും നിറഞ്ഞാക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أحسن عواقبنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم مغفرتك أوسع من ذنوبنا، ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة الأبرار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب.